തുടങ്ങട്ടെ അല്ലേ?
ഓ.
പി കേശവദേവ് സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കേശവദേവിൻ്റെ 120-ാം ജന്മദിന ആഘോഷവും അതിനോടനുബന്ധിച്ചുള്ള പുരസ്കാര ദാനവും 30-ാം തീയതി കോഴിക്കോട് വേദി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വരുമ്പോൾ കേശവദേവ് സ്മാരക സമിതിയുടെ ഭാരവാഹികളാണ് EK Govindavarma രാജ, ഇദ്ദേഹമാണ് ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരി. PK Nisar ഇതിൻ്റെ സെക്രട്ടറി, PK Jayachandran ഇതിൻ്റെ കൺവീനർ. കേശവദേവിനെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ മലയാള കവിതാരംഗത്തെ ത്രിമൂർത്തികളും കവിത്രയങ്ങളെ പോലെ ഉള്ളൂരും ആശാനും വള്ളത്തോളും, അതോടൊപ്പം തന്നെ ത്രിമൂർത്തികൾ, മലയാള സാഹിത്യത്തിലെ ത്രിമൂർത്തികളാണ് കേശവദേവും ബഷീറും തകഴിയും. അദ്ദേഹത്തെ പറ്റി ധാരാളം കാര്യങ്ങൾ, ഏകദേശം 25ഓളം നോവലുകൾ രചിച്ചിട്ടുണ്ട്, 17ഓളം ചെറുകഥാ സമാഹാരങ്ങൾ, അതോടൊപ്പം തന്നെ ഏകാംഗങ്ങൾ രചിച്ചിട്ടുണ്ട്. ഓടയിൽ നിന്ന് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിനാണ് മലയാളത്തിൽ രമണൻ കഴിഞ്ഞാൽ, രമണനും ബാല്യകാല സഖിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകം അദ്ദേഹം. അദ്ദേഹത്തിന്റെ അയൽക്കാരൻ എന്ന പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കണ്ണാടി മറ്റൊരു അറിയപ്പെടുന്ന പുസ്തകം. ഇതിൽ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത് അദ്ദേഹത്തിന്റെ കവിത ചെറുകഥ സമാഹാരത്തിൽ പത്രക്കാരൻ എന്ന് പറഞ്ഞൊരു ചെറുകഥയുണ്ട്. അതൊരു പത്രപ്രവർത്തകനെ കുറിച്ചുള്ളതാണ്. എപ്പോഴും എൻ്റെ മനസ്സിൽ ഊറി നിൽക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹത്തിന്റെ ചെറുകഥകൾ. അദ്ദേഹത്തിന് ഇപ്പോൾ KT മുഹമ്മദിന്റെ കണ്ണുകൾ ആ സമയത്ത് ഇദ്ദേഹത്തിന് ഈ ചെറുകഥക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിന്റെ അവാർഡ് കിട്ടിയ ചെറുകഥക്ക്. ഒരു പത്രക്കാരൻ രാവും പകലും അധ്വാനിക്കും, ഒരു തൊഴിലാളി നേതാവിനെ മന്ത്രിയാക്കുകയാണ്. എഴുതി എഴുതി ഫീച്ചർ എഴുതി, ഇദ്ദേഹത്തെ പറ്റി റിപ്പോർട്ടുകൾ എഴുതി, സ്റ്റോറികൾ എഴുതി. അപ്പൊ അദ്ദേഹത്തിന് മുതലാളിയും അദ്ദേഹത്തിന് സമീപിക്കും. അങ്ങനെ ഇദ്ദേഹം MLA ആയി, മന്ത്രിയായി. മന്ത്രിയായി കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വളർന്നതോടൊപ്പം ഈ പത്രക്കാരന് വളർന്ന് വളർന്ന് അദ്ദേഹത്തിന് പ്രായമായി കാസരോഗിയായി മാറി. അവസാനം ഇദ്ദേഹമാണ് ഇദ്ദേഹത്തിനെ പറ്റി സ്റ്റോറികൾ എഴുതിയത്, ഫീച്ചറുകൾ എഴുതിയത് രാവും പകലും. അപ്പം എന്തെങ്കിലും സ്റ്റോറി അത് എഴുതി പത്രോഫീസിൽ വന്ന് നിൽക്കും, സാറേ ഇത് നാളത്തെ പത്രത്തിൽ വരണം. അദ്ദേഹം കൊടുത്തു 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 കൊടുത്ത് അദ്ദേഹം ഈ പത്രക്കാരൻ, അപ്പൊ ആര്യനാണ് കഥാപാത്രത്തിന്റെ പേര്, അത് ആര്യന് വേണ്ടി സ്റ്റോറികൾ എഴുതി ഇദ്ദേഹം കാസരോഗിയായി മാറി. അവസാനം ഈ നമ്മുടെ ട്രേഡ് യൂണിയൻ നേതാവ് മന്ത്രിയായപ്പോൾ നമ്മുടെ പത്രക്കാരൻ കാസരോഗിയായി മാറിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു സഹായത്തിന് വേണ്ടി മന്ത്രിയെ പോയി കണ്ടപ്പോൾ ആ മന്ത്രിയും അതോടൊപ്പം തന്നെ ആ പത്രമുതലാളി ഇദ്ദേഹത്തെ നോക്കി, ചെറു പൊട്ടിച്ചിരിക്കുക, പരിഹസിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ എന്നെ പോലെയുള്ള പത്രപ്രവർത്തകരെ സംബന്ധിച്ച് ധാരാളം ആളുകൾ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഫീച്ചർ എഴുതി, ലേഖനങ്ങൾ എഴുതി എഴുതി അവർ ഉയർന്നുയർന്നു പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ രോഗികളായി മാറുന്നു, ഒരു വിധത്തിൽ സഹായിക്കില്ല. ഇത്.